നമസ്കാരം. വീട്ടമ്മമാർക്ക് സീരിയലിനോടുള്ള അഡിക്ഷൻ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ്. എന്താണ് ഈ അഡിക്ഷന് കാരണം? ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും രഹസ്യങ്ങളുണ്ടോ? ആ രഹസ്യങ്ങളിലേക്കാണ് നമ്മൾ ഇന്ന് കടന്നു പോകുന്നത്. എല്ലാവരുടെയും പരാതി ഇതാണ്: സ്ത്രീകൾ സീരിയൽ കാണുന്നു, അതിൻ്റെ ടെലികാസ്റ്റ്, റീടെലികാസ്റ്റ്. ഇപ്പോൾ മിക്ക ചാനലുകൾക്കും സ്വന്തമായ സോഫ്റ്റ്വെയർ ഉണ്ട്, അത് ഡൗൺലോഡ് ചെയ്ത് വീണ്ടും അത് കാണുന്നു. ഇതാണ് എല്ലാ ഭാഗത്തു നിന്നുള്ള പരാതി. ഇത് കേരളത്തിലോ ഇന്ത്യയിലോ മാത്രം ഒതുങ്ങുന്ന പ്രശ്നമല്ല. സീരിയലുകൾ ടെലികാസ്റ്റ് ചെയ്യുന്ന എല്ലാ ഭാഷയിലും എല്ലാ ലോകരാജ്യങ്ങളിലും ഇത്തരം ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. എന്താണ് ഇതിനുള്ള കാരണം? നമുക്കറിയാം, കുടുംബ ബന്ധങ്ങളാണ് സീരിയലിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം എന്ന് പറയുന്നത്. കുടുംബ ബന്ധങ്ങളിലെ പ്രശ്നങ്ങളിൽ സ്ത്രീകൾ എന്തുകൊണ്ടാണ് ഇത്രയധികം താല്പര്യം കാണിക്കുന്നത്? എന്തുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും കാണുവാനും അത് വിലയിരുത്തുവാനും സ്ത്രീകൾ ശ്രമിക്കുന്നത്? ഇതിൻ്റെ ചരിത്രം അറിയണമെങ്കിൽ നമ്മൾ ഏറെക്കാലം പിന്നോട്ട് സഞ്ചരിക്കണം. നമുക്ക് കുറച്ച് പിന്നോട്ട് പോകാം. പഴയകാല ഗുഹാചിത്രങ്ങൾ പരിശോധിച്ചാൽ ചില ചിത്രങ്ങളിൽ സ്ത്രീകളെ മാത്രമേ ചിത്രീകരിച്ചിട്ടുള്ളൂ. അതേസമയം പുരുഷന്മാരെ മാത്രമായിട്ട് ചിത്രീകരിച്ചിരിക്കുന്ന ചിത്രങ്ങളിൽ അവരെ മൃഗങ്ങളോടൊപ്പമാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഈ വ്യത്യാസം തന്നെ ഇവരെങ്ങനെ ജീവിച്ചിരുന്നു എന്നതിന് തെളിവാണ്. പ്രാചീന കാലഘട്ടങ്ങളിൽ പുരുഷന്മാരും സ്ത്രീകളും വ്യത്യസ്ത സംഘങ്ങളായിട്ടാണ് ജീവിച്ചിരുന്നത്. അതിന് കാരണമുണ്ടായിരുന്നു. ഇവർക്ക് ഒരുമിച്ച് ജീവിക്കാൻ അസാധ്യമായിരുന്നു. അതിന് കാരണം പുരുഷന്മാർ വേട്ടയാടിയും പറക്കിത്തിന്നും ജീവിച്ചിരുന്ന ആളുകളായിരുന്നു. അവരെപ്പോഴും യാത്ര ചെയ്ത് സ്ഥലങ്ങൾ കണ്ട് അവരുടെ ഭക്ഷണത്തിനാവശ്യമായിട്ടുള്ള വിഭവങ്ങൾ ശേഖരിച്ച് ഇവർ നിരന്തരം സഞ്ചരിച്ചിരുന്ന ആളുകളായിരുന്നു. എന്നാൽ ഇതേ സഞ്ചാരപാത പിന്തുടരുവാൻ സ്ത്രീകൾക്ക് സാധിച്ചിരുന്നില്ല. അതിന്റെ കാരണം ഇവർക്കിടയ്ക്ക് ഉണ്ടാകുന്ന ഗർഭധാരണം, അതുപോലെ കുട്ടികൾ എന്നിവയെല്ലാം തന്നെ ഇവരെ ഏതെങ്കിലും ഒരു പ്രത്യേക സ്ഥലത്ത് താമസിക്കുവാൻ പ്രേരിപ്പിച്ചിരുന്നു. നിങ്ങൾ സിംഹങ്ങൾ, ആനകൾ, ചിമ്പാൻസികൾ എന്നിവകളെ പരിശോധിച്ചാൽ അവരുടെ സംഘത്തിലും ഈ പുരുഷന്മാരെന്ന് പറയുന്ന ഗണം വന്നു പോകുന്ന ഗണങ്ങളാണ്. അതായത് ഈ സംഘത്തിൽ പുരുഷന്മാരുണ്ടെങ്കിൽ തന്നെയും അവരെക്കാൾ ശക്തരായിട്ടുള്ള ആളുകൾ കടന്നു വരുമ്പോൾ ദുർബലരായിട്ടുള്ള ആളുകൾ പിൻവാങ്ങുന്നു. പഴയ പുരുഷന്മാരുടെ അവസ്ഥ അത് തന്നെയായിരുന്നു. സ്ത്രീകളുടെ സംഘത്തിൽ ഇവരുണ്ടായിരുന്നുവെങ്കിലും മറ്റുള്ള ശക്തരായ പുരുഷന്മാർ വരുമ്പോൾ അവർക്ക് വിട്ടുപോകേണ്ട അവസ്ഥ സംജാതമായിരുന്നു. അതുകൊണ്ട് തന്നെ സ്ത്രീകളോടൊപ്പം എപ്പോഴും പുരുഷന്മാരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തങ്ങളുടെ നിത്യവൃത്തി കണ്ടെത്തുവാൻ സ്ത്രീകൾക്ക് തന്നെ ശ്രമിക്കേണ്ട ഒരവസ്ഥ സംജാതമായി. ഗുഹകളിലും കുന്നുകളുടെ അടിവാരങ്ങളിലും താമസിച്ചിരുന്ന സ്ത്രീകൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെ മറികടക്കുവാൻ കണ്ടെത്തിയ ഒരു പരിഹാര പ്രക്രിയയാണ് കുടുംബം എന്ന് പറയുന്നത്. സാധാരണ രീതിയിൽ ഓരോരുത്തർ പ്രസംഗിക്കാറുണ്ട് കുടുംബം പുരുഷന്റെ സൃഷ്ടിയാണെന്ന്. എന്നാൽ കുടുംബത്തിന്റെ സവിശേഷതകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അതൊരു സ്ത്രീയുടെ സൃഷ്ടിയാണെന്ന് മനസ്സിലാക്കുവാൻ ഏറെയൊന്നും പണിപ്പെടേണ്ട കാര്യമില്ല. പുരുഷന്മാരുടെ സാന്നിധ്യമില്ലാതെ അരക്ഷിതമായി ജീവിച്ചിരുന്ന സ്ത്രീകളുടെ സംഘങ്ങൾ ചില പ്രത്യേക കാര്യങ്ങളിൽ മുൻകൈ എടുത്തിരുന്നു. ഒന്ന്, ആൺകുട്ടികൾ ജനിച്ചാൽ അവരെ തങ്ങളുടെ കൂടെ നിർത്തുവാനുള്ള ശ്രമങ്ങൾ അമ്മമാർ നടത്തുകയുണ്ടായി. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ ആൺകുട്ടികൾ വളർന്നു വന്നാൽ അവർ തങ്ങൾക്ക് സുരക്ഷിതത്വം നൽകുമെന്നും വേട്ടയിറച്ചി പോലെയുള്ള വിഭവങ്ങൾ തങ്ങൾക്ക് കൊണ്ടുവന്ന് നൽകുമെന്നും അവർ വിശ്വസിച്ചിരുന്നു. ഇത്തരത്തിൽ വളർത്തപ്പെട്ടു വന്ന പുരുഷന്മാരാണ് പിന്നീട് കുടുംബാംഗങ്ങളായിട്ട് മാറിയുണ്ടായത്. ഇത്തരത്തിൽ വളർത്തപ്പെട്ട പുരുഷന്മാർ തങ്ങളുടെ ഇണകളെ തിരഞ്ഞെടുക്കുന്ന പ്രക്രിയയാകുമ്പോഴാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചിരുന്നത്. അതായത് ആധുനിക കുടുംബത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, നമ്മൾ സീരിയലുകളിൽ സ്ഥിരം കാണുന്ന അമ്മായിയമ്മ മരുമകൾ പോരാട്ടങ്ങൾ, അമ്മ മകൾ പോരാട്ടങ്ങൾ ആരംഭിച്ചത് ഈ ഒരു കാലയളവിലാണ്. എല്ലാത്തിൻ്റെയും പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് പുരുഷ കേന്ദ്രീകൃതമായിട്ടുള്ള പ്രശ്നങ്ങൾ ആയിരുന്നു. പഴയ കാലഘട്ടങ്ങളിൽ സ്ത്രീകൾ തമ്പടിച്ചിരുന്ന ഗുഹകളിൽ നിന്നും നമുക്ക് കുട്ടികളുടെ മൃതശരീരങ്ങളുടെ അവശിഷ്ടങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രായപൂർത്തിയായ പുരുഷന്മാരുടെ അവശിഷ്ടങ്ങൾ കിട്ടിയിട്ടുണ്ട്. അത്തരത്തിലുള്ള പല അവശിഷ്ടങ്ങളും തലയോടോ അല്ലെങ്കിൽ അസ്ഥികളോ തകർക്കപ്പെട്ട നിലയിലായിരുന്നു. തീർച്ചയായിട്ടും ഒരു കൂട്ടം ചരിത്രകാരന്മാർ വിശ്വസിക്കുന്നത് ഇത് സ്ത്രീകൾ തമ്മിലുള്ള സംഘർഷത്തിന്റെ ഫലമായി കൊല്ലപ്പെട്ട പുരുഷന്മാരുടെ അവശിഷ്ടങ്ങളായിരിക്കാം എന്നത് തന്നെയാണ്. കാലം കടന്നുപോയപ്പോൾ കുടുംബ ബന്ധങ്ങളിലും പല മാറ്റങ്ങളും ഉണ്ടായി. ഒരു പുരുഷൻ ഒന്നിലധികം സ്ത്രീകളെ സ്വീകരിക്കുന്ന രീതി നിലവിൽ വന്നു, അല്ലെങ്കിൽ ഒരു സ്ത്രീ പല പുരുഷന്മാരെ സ്വീകരിക്കുന്ന രീതി നിലവിൽ വന്നു. അത് നിരവധി അവസ്ഥാന്തരങ്ങൾ പിന്നിട്ടാണ് ഇന്ന് കാണുന്ന ഒരു സംവിധാനത്തിലേക്ക് മാറിയത്. ഇതിനോടൊപ്പം തന്നെ കുടുംബത്തിലെ ബന്ധങ്ങളും അതുപോലെ തന്നെ കുടുംബത്തിലെ സംഘർഷങ്ങളും വികസിക്കുകയും വളരുകയും ചെയ്തു. ആ ബന്ധങ്ങളാണ് പിന്നീട് സീരിയലുകളായി സൃഷ്ടിക്കപ്പെടുന്നത്. ഭാഷ, കൃഷി, മൃഗസംരക്ഷണം, വീട് നിർമ്മാണം, പാതനിർമ്മാണം, പലതരത്തിലുള്ള തൊഴിലുകൾ, ഇതെല്ലാം സ്ത്രീകളുമായി ബന്ധപ്പെട്ട് ഉരുത്തിരിഞ്ഞു വന്ന സാമൂഹിക ക്രമങ്ങളാണ്. ഇത്തരം സാമൂഹിക ക്രമങ്ങളും വ്യക്തിബന്ധങ്ങളുമാണ് സീരിയലിൽ ചിത്രീകരിക്കപ്പെടുന്നത്. പ്രാചീന കാലം മുതൽ തന്നെ സ്ത്രീകൾ അവരുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി ചിന്തിച്ചിരുന്ന കാര്യങ്ങൾ ഇന്നും അവരുടെ ജനിതകത്തിൽ അടങ്ങിയിട്ടുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങൾ പുനരാവിഷ്കരിക്കപ്പെടുമ്പോൾ, അവരുടെ മുന്നിൽ കാണുമ്പോൾ അവരതിൽ താല്പര്യം കാണിക്കുകയും വീണ്ടും വീണ്ടും കാണുവാൻ താല്പര്യപ്പെടുകയും ചെയ്യുന്നതിൽ അത്ഭുതം കൂറേണ്ട ഒരു കാര്യവുമില്ല. എത്രയോ കാലങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാലും ഇത്തരം കാര്യങ്ങളിൽ സ്ത്രീകൾക്കുള്ള താല്പര്യം കുറയാനും പോകുന്നില്ല. കാരണം ഇന്നത്തെ സാമൂഹ്യക്രമത്തിന്റെ സൃഷ്ടിതാക്കളെന്ന് പറയുന്നത് സ്ത്രീകളാണ്. നമ്മുടെ മുന്നിലുള്ള ഒട്ടുമിക്ക സാമൂഹ്യ ക്രമങ്ങളെയും അവർ തന്നെ സൃഷ്ടിച്ചെടുക്കുകയും വികസിപ്പിച്ചെടുക്കുകയും ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ സംഘർഷങ്ങളിലൂടെ കടന്നു പോകുവാൻ സ്ത്രീ മനസ്സുകൾക്ക് ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. പുരുഷന്മാർക്ക് അത്രത്തോളമില്ല. അതുകൊണ്ടാണ് സ്വസ്ഥതയുള്ള ഒരു കുടുംബമായെങ്കിൽ തന്നെയും അവർ അതിൻ്റെ പുറത്ത് കടന്ന് സ്വാതന്ത്ര്യം ആഘോഷിക്കുവാൻ ആഗ്രഹിക്കുന്നത്.
അതേസമയം സ്ത്രീകൾ അങ്ങനെയല്ല. അവർ കൂടുതൽ സമയം കുടുംബത്തിൻ്റെ ഉള്ളിൽ നിലനിൽക്കുവാൻ ആഗ്രഹിക്കുന്നു. ചുറ്റുപാടിനുമുള്ള കുടുംബങ്ങളുടെ അവസ്ഥ അറിയുവാൻ അവർ ആഗ്രഹിക്കുന്നു. സമൂഹത്തിൻ്റെ ഏതെങ്കിലും കോണിൽ, അറിയപ്പെടാത്ത കോണിൽ നിന്നുള്ള വാർത്തകളെ പോലും അവർ മനസ്സിലാക്കുവാനും അതിനെ വിചിന്തനം ചെയ്യുവാനും വിശദീകരിക്കുവാനും അവർ ശ്രമിക്കാറുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം സ്ത്രീകളുടെ മനസ്സുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങൾ ആണ്.